ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ചൂട് കാലത്ത് മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയൊരു അടിപൊളി ജ്യൂസാണിത്. വളരെ കുറഞ്ഞ ചിലവിലും എന്നാൽ അപാര ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ജ്യൂസിൻ്റെ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഈ juice തയ്യാറാക്കുന്നതിനായി ഞാനൊരു 3 ചിക്കുവാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിക്കുവിൻ്റെ സീസണാണല്ലോ, മാർക്കറ്റിൽ ഇപ്പോൾ സുലഭമായിട്ട് ചിക്കു ലഭിക്കുന്നുണ്ട്. ഞാനൊരു 3 ചെറിയ നന്നായി പഴുത്ത ചിക്കുവാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 2 ഗ്ലാസ്സിനുള്ളതുണ്ടാവും. ഏത് ഫ്രൂട്ടായാലും juice തയ്യാറാക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുമ്പോൾ നന്നായി പഴുത്തതാണെങ്കിൽ ടേസ്റ്റ് കൂടും. ഇതിൻ്റെ തൊലിയും കുരുവും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് പൾപ്പ് മാറ്റി വയ്ക്കാം. കൈകൊണ്ട് തന്നെ പതിയെ പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ ചിക്കുവെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡേറ്റ്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഞാനിനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കട്ട പാലും യൂസ് ചെയ്യാം. ഇതിനോട് കൂടെ ഞാൻ 1 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ പൈസയുള്ള കൊക്കോ പൗഡറിന് ഇപ്പോൾ എല്ലാ കടകളിലും അവൈലബിൾ ആണ്. ഞാൻ ഈ പാലിലോട്ട് 1 ടേബിൾ സ്പൂൺ മാത്രം കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഹോർലിക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എല്ലാം സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ ചിലവ് കുറഞ്ഞത് കൊക്കോ പൗഡർ തന്നെയാണ്. പാലിന് പകരം നല്ല കട്ട പാല് യൂസ് ചെയ്യുകയാണെങ്കിൽ juice നല്ല തിക്കും നല്ല ചില്ലിങ്ങും ആയിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ തണുപ്പിച്ച് യൂസ് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റെന്ത് ഷേക്കിനേക്കാളും ജ്യൂസിനേക്കാളൊക്കെ കൂടുതൽ ടേസ്റ്റി chikku shake തന്നെയാണ്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. juice നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആൻഡ് ഫ്രോത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അരിച്ചൊഴിക്കേണ്ടതൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ ഈ അടിപൊളി juice തയ്യാറാക്കിയെടുത്തത്. എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഒരു സൂപ്പർ juice തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ പോസിറ്റീവ് കമൻസും റിവ്യൂസൊക്കെ കാണുമ്പോഴാണ് പുതിയ പുതിയ റെസിപ്പികൾ ചെയ്യാനും വീഡിയോ ചെയ്യാനൊക്കെ പ്രചോദനമാകുന്നത്. വീണ്ടും നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.